ചില്ലുപാലം തകർന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില്ലുപാലം തകർന്നിട്ടില്ല, പകരം ആ ചില്ലുപാലത്തിലെ ഒരു കണ്ണാടിയുടെ പാളി മാത്രമാണ്. ഒരു കണ്ണാടി എന്ന് പറയുന്നത് മുപ്പത്താറ് എം എം വരുന്ന കണ്ണാടിയാണ് അതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്. അതായത് പന്ത്രണ്ട് എം എമ്മിൻ്റെ മൂന്ന് ഗ്ലാസ് ചേരുന്നതാണ്. അങ്ങനെ വരുന്ന ഒരു ടൺ വെയിറ്റുള്ള ഒരു ഗ്ലാസ്സാണ്. അത് അത്ര പെട്ടെന്നൊന്നും തകർക്കാനോ തകരുന്ന ഒരു ഗ്ലാസ് അല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തകർന്നിട്ടോ പോവുകയോ അല്ലെങ്കിൽ പാലത്തിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഇവിടെ പറയുന്നത് പോലെ തന്നെ ആ കണ്ണാടി പാലത്തിൻ്റെ ഒരു പാളിയിൽ, ആ പാലത്തിലെ ഗ്ലാസ്സിലെ ഒരു പാളിയിൽ ഇത്തരത്തിലുള്ള ഒരു സ്ക്രാച്ച് അനുഭവപ്പെട്ടതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഗൗരവമായി സൊസൈറ്റി പരിശോധിക്കുക. പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് ഗൗരവമായിട്ട് തന്നെയാണ് സൊസൈറ്റി കാണുന്നത്. അപ്പം എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു സ്ക്രാച്ച് അവിടെ വന്നത് എന്നുള്ളത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ എഫ് I R ഇട്ട് അതിൻ്റെ പ്രവ പരിശോധനകൾ നടന്നു വരികയാണ്. അട്ടിമറി സാധ്യത എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ, നമുക്കറിയാം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ടൂറിസം മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ വലിയ മുന്നേറ്റമാണ് ടൂറിസം മേഖലയിൽ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ അതിലൊക്കെ തന്നെ വിരളി പൂണ്ട ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധർ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഇതിന് ഭാഗമായി നടത്തിയിട്ടുണ്ടോ എന്നുള്ളതടക്കം എന്താണ് അതിൽ സംഭവിച്ചത് എന്നുള്ളത് പരിശോധിക്കുക എന്നുള്ളതും അത് ഗൗരവത്തിൽ കണ്ടതുകൊണ്ട് തന്നെയാണ് അത് ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് സൊസൈറ്റി കൊടുത്തിട്ടുള്ളത്. C C T V camera ഇന്നും ഇന്നിപ്പം ഇതിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം കൂടുതൽ സി സി ടി വി ക്യാമറകൾ വയ്ക്കാനായിട്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ വയ്ക്കാനുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഡി ടി പി സിയുടെ C C T V camera എന്ന് പറയുന്നത് താഴെ ഗ്രൗണ്ട് ലെവലിൽ മാത്രമാണുള്ളത്. ഈ പറയുന്ന അഡ്വഞ്ചർ സോൺ ആക്ടിവിറ്റീസ് ഉള്ളിടത്ത് നിലവിലില്ല. അപ്പം അത് കൂടുതലായിട്ട് അവിടെ സി സി ടി വി ക്യാമറയുടെ ആവശ്യകത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് സി സി ടി വി ക്യാമറകൾ വയ്ക്കാനുള്ള നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടി ഇരുപത് ലക്ഷമാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഡിസംബറിലാണ് ഡി ടി പി സി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു അഗ്രിമെൻറ്റ് കൈമാറിയിട്ടുള്ളത്. ഏതാണ്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ എൻ ഐ ടിയുടെ ഇൻസ്പെക്ഷൻ അടക്കം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. വരുന്ന ആളുകളിൽ തന്നെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ വരുന്ന ആളുകൾ തന്നെ അടുത്ത മാസത്തോടു കൂടി തന്നെ നമുക്കിതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് അറിയിക്കാൻ. പൊട്ടിയ ഗ്ലാസ്സിന് പകരമായി പുതിയ ഗ്ലാസ് ഇടാനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ കൂടി തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ആ ഗ്ലാസ് എത്തിച്ചേർന്നാൽ തന്നെ എത്തി ഗ്ലാസ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളത് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. നിലവിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസ് എന്ന് പറയുന്നത് ലോകോത്തര നിലവാരമുള്ള സെൻകോണിൻ്റെ ഗ്ലാസ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ആ ഗ്ലാസ് ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. നമ്മുടെ ലോകത്തെവിടെയും ഗ്ലാസ് ബ്രിഡ്ജുകളിൽ ഉപയോഗിച്ചിട്ടുള്ള അത്രത്തോളം സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അവരുടെ ഇവിടുത്തെ ഫാക്ടറി എന്ന് പറയുന്നത് പാലക്കാടാണ്. അപ്പം ആ ഗ്ലാസ് ഇവിടെ എത്തേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അത് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ദിവസങ്ങൾ കഴിയുമെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അത് മാറ്റി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഉദ്ഘാടനം നീണ്ടുപോയി എന്നുള്ളതല്ല, സ്വാഭാവികമായിട്ട് ഈ ഇൻസ്പെക്ഷൻ അതുപോലെ തന്നെ സർട്ടിഫിക്കേഷന്റെ പൂർത്തീകരണം അതൊക്കെ തന്നെ ഇതിന്റെ ഭാഗമായി നടക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം ആ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരികയാണ്. അപ്പോഴത്തേക്കാണ് നമുക്കറിയുന്നത് പോലെ ഇലക്ഷൻ വന്നു ചേർന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമുക്കതിനകത്തുള്ള ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ എൻ ഐ ടിയുടെ സർട്ടിഫിക്കേഷൻ കൂടി പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. അപ്പം അതുകൂടി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഇതിന്റെ ഉദ്ഘാടനം ആരംഭിക്കും. പാലത്തിന്റെ സുരക്ഷയിൽ ഒരു ആശങ്കയും പൊതുജനങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ് സൊസൈറ്റിക്ക് വേണ്ടി നിങ്ങളോട് പറയാനുള്ളത്. ഒരു തരത്തിലും അത്തരത്തിലുള്ള ഒരു ആശങ്കയ്ക്കും വകയില്ല എന്നുള്ളതാണ്. അത്രമേൽ ഹൈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയോടുകൂടിയുള്ള ഉപകരണങ്ങളാണ് ഈ കണ്ണാടിപ്പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മാണത്തിലൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടുള്ള നിർമ്മാണ സാമഗ്രികളെല്ലാം തന്നെ. അതെല്ലാം തന്നെ കൃത്യമായിട്ട് നമുക്ക് ഈ ഡി ടി പി സിയിൽ നിന്നും ഈ ഒരു ഓർഡർ കിട്ടിയതിന് ശേഷം കൃത്യമായിട്ട് പി ഡബ്ല്യു ഡിയുടെ എക്സ്പേർട്ട് ടീമുകളെ വെച്ച് ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിക്കുകയും ആ ടെക്നിക്കൽ കമ്മിറ്റിയുടെ മോണിറ്ററിങ്ങും അതുപോലെ തന്നെ കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയുടെ ക്യാപ്സിൻ്റെ തന്നെ നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് അടക്കം പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പൊതുജനങ്ങൾക്ക് ഒരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ചില്ലുപാലം തുറന്നു നൽകാനും അതുവഴി നമ്മുടെ സംസ്ഥാനത്തുള്ള ടൂറിസം മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നൽകാൻ കഴിയും എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ പ്രവേശന ഫീസ് ഇപ്പം ആലോചിച്ചുള്ള കുട്ടികൾക്ക് നൂറ്റി അൻപതും മുതിർന്നവർക്ക് ഇരുന്നൂറും എന്ന നിലയിലാണ് ഇതിന്റെ ഒരു പ്രവേശന ഫീസ് ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടുള്ളത്. ഇനി അടുത്ത മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ടൂറിസം മിനിസ്റ്ററുടെ ഉദ്ഘാടനത്തിനുള്ള തീയതി കൂടി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ അടുത്ത മാസം തന്നെ നമുക്കിത് ഉദ്ഘാടനത്തിലേക്ക് തുറന്നു കൊടുക്കുവാൻ കഴിയും. പൊതുജനങ്ങൾക്ക് ആസ്വദിക്കാനും കഴിയുന്ന നിലയിലേക്ക് തന്നെ ആണ് ഇപ്പോൾ ഇതിൻ്റെ പൂർത്തീകരണം നടത്തിയിട്ടുള്ളത്.